ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഈത്തപ്പഴം അച്ചാറിടാൻ പോവാണ്. ഇന്നലെ ഞങ്ങൾ ഈത്തപ്പഴം ഇതിന്റെ പകുതി എടുത്തിട്ട് ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ അച്ചാറിടാൻ പോവാണ്. അപ്പൊ നമുക്ക് അച്ചാറിടാം.
ഇത് പഴുക്കാറായ ഈത്തപ്പഴമാണ്, പക്ഷെ പഴുത്തിട്ടില്ല കേട്ടോ.
യെസ്,
ഇതിന് ചെറിയൊരു ചവർപ്പുണ്ട്, ചെറിയൊരു മധുരം ഇങ്ങനെ വെച്ച് വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്. അതെ, പഴുക്കും തോറും മധുരം വരിക.
അപ്പം അതന്നെ. അപ്പം ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് അച്ചാറിടാൻ പോകുന്നത്. ഉപ്പിലിട്ടതും ഫസ്റ്റ് ടൈം തന്നെയാണ്. ഉപ്പിലിട്ടത് എന്താവോ എന്തോന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ ഫ്രണ്ട്സ്.
യെസ്,
കഴിക്കാൻ പറ്റുമോ എന്തോന്നൊന്നും അറിയില്ല.
അതന്നെ. കഴിക്കാൻ പറ്റുമോ? പറ്റില്ലേ?
അപ്പൊ ഈത്തപ്പഴം ഇതുപോലെ പച്ച ഈത്തപ്പഴം അച്ചാറിട്ട് കഴിച്ചിട്ടുള്ളവരും ഉപ്പിലിട്ട് കഴിച്ചിട്ടുള്ളവരും കമന്റ് ചെയ്യണേ.
കമന്റ് ചെയ്യാം. അപ്പൊ നമുക്കിത് അച്ചാറിടാം.
അപ്പൊ അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നും കമന്റ് ചെയ്യണം കേട്ടോ. പക്ഷെ ഇതിന്റെ ചവർപ്പ് കണ്ടിട്ട് ഉപ്പിലിട്ട് കഴിക്കാൻ പറ്റുമോന്ന് തോന്നണില്ല മുത്ത. ചിലപ്പോ കുഴപ്പമുണ്ടാവില്ല.
നമുക്കെന്തായാലും അച്ചാറിടാം.
ഇനി എന്തായാലും ഇത് അച്ചാറിടാം കേട്ടോ ഫ്രണ്ട്സ്.
ബാ ഫ്രണ്ട്സ്, നമുക്കിത് ആദ്യം ഇതിൻ്റെ കുരു കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അമ്മ കട്ട് ചെയ്യൂ.
ഓക്കെ, പക്ഷെ ഇത് നന്നായി കഴുകിയിട്ട് വേണം, കഴുകി തുടച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ.
കട്ട് ചെയ്യ കട്ട് ചെയ്യാൻ
കാരണം ഇതിലെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പൂപ്പൽ വരും, പൂപ്പൽ വരും നമ്മൾ ആ വെള്ളത്തോട് കൂടി അച്ചാറിട്ട.
പോ.
ഇതിന് ഇത്രയും ചവർപ്പുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. ഇത് കടയിൽ തൂങ്ങി കിടക്കണതാണ്, എന്താ ഭംഗി ഫ്രണ്ട്സ്. കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര മധുരമുള്ളതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇനി ആകെയുള്ള പ്രതീക്ഷ ഇന്നലെ ഉപ്പിലിട്ട് വെച്ച ഈന്തപ്പഴത്തിലും ഇന്ന് ഉപ്പിലിടാൻ പോകുന്ന, അല്ല ഇന്ന് അച്ചാറിടാൻ പോകുന്ന ഈ ഈന്തപ്പഴത്തിലാണ് ഇനി ആകെയുള്ളൊരു പ്രതീക്ഷ.
അതെ,
പച്ചക്ക് തന്നെയാണ് കാര്യം ആലോചി ആ സോഹ.
സ്വാഹ.
അപ്പൊ നമുക്കിതിനി അച്ചാറും ഇടാം. ഉപ്പിലിട്ടത് ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുള്ളൂ.
അതെ,
എന്താവോ എന്തോ
അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
ഫ്രണ്ട്സ്. അപ്പം നമുക്കിനി അച്ചാറ് റെഡിയാക്കാൻ നോക്കാം. അതിനായി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണത്തിരി അധികം വേണം കേട്ടോ, എന്നാലാണ് അച്ചാറിന് കൂടുതൽ ടേസ്റ്റും കേടാവാതിരിക്കുള്ളൂ. എണ്ണ നന്നായി ചൂടായതിനു ശേഷം കടുകിടാം. ഇതിലേക്കൊരു ഒരു ടേബിൾ ടീസ്പൂൺ കടുകിടാം കേട്ടോ. കടുക് നല്ലോണം പൊട്ടട്ടെ അങ്ങോട്ട്. കടുക് പൊട്ടിയിട്ട് ഇതിലേക്ക് കാൽ കപ്പ് വെളുത്തുള്ളി അരിഞ്ഞത്, കാൽ കപ്പ് ഇഞ്ചി അരിഞ്ഞത്, ഒരു സബോള ഒക്കെ പൊടിയായി അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ വേപ്പില, പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല മൊരിയുന്ന വരെ ഇളക്കണം കേട്ടോ. മൊരിയുന്ന വരെ ഇളക്കിയാലാണ് ഇതിലെ വെള്ളമൊക്കെ പോവുള്ളൂ. ഒട്ടും വെള്ളം ഇല്ലാണ്ടിരുന്നാലാണ് അച്ചാർ കേടാവാതിരിക്കുള്ളൂ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഈത്തപ്പഴം. ഫ്രണ്ട്സ്, സബോളയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേണം ഇതിൽ മുളക് പൊടി ഇടാൻ. അല്ലെങ്കിൽ നല്ല വെളിച്ചെണ്ണ നല്ല തിളച്ച് നിൽക്കല്ലേ. ഇപ്പോൾ മുളക് പൊടി ഇതിലിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുളക് പൊടി കരിഞ്ഞു പോകും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഞാൻ അര ടീസ്പൂൺ ഒരു ടീസ്പൂണാണ് ഇടേണ്ടത് ശരിക്കും. പക്ഷേ ഞങ്ങൾക്ക് മുത്തൂസിന് ഒട്ടും എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടി ഇടാം. കുറച്ചും കൂടി ഇടണ്ട കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസേ
എരു കൂടിയാ ഞാൻ കഴിക്കില്ലേ?
ഇതതിനെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
മണ്ണൽപ്പൊടി
ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് മുളക് പൊടിയിൽ കിടന്ന് ഇതിങ്ങനെ ഒന്ന് ആവട്ടെ. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ ടീസ്പൂൺ അച്ചാർ പൊടി ഇടാം കേട്ടോ, pickle പൗഡർ.
മതി. ഇത് നല്ല ചുമപ്പ്.
ഇതിലെരിവുണ്ട് എന്നാ തോന്നുന്നേ, പണി കിട്ടി.
ചതിച്ചാശാനെ ചതി.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അച്ചാർ പൊടി ഇട്ട് അച്ചാർ ഉണ്ടാക്കുന്നത്. അത് കാരണം കറക്റ്റ് അങ്ങോട്ട് അറിയുന്നില്ല.
സാധാരണ ഹോം മെയ്ഡ് അച്ചാറാണ്. നോക്കട്ടെ.
കുഴപ്പമില്ല, ചെറിയൊരു ഉണ്ട് അതിന്.
സാധാരണ ഞങ്ങൾ ഹോം മെയ്ഡ് അച്ചാർ പൊടിയാണ്. ഇപ്രാവശ്യം കടയിൽ നിന്ന് വാങ്ങിച്ചു.
ഇപ്രാവശ്യം ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അതിലും എരിവുണ്ട്. അപ്പം എരിവ് ഏതാ ഏകദേശം എന്തോരാവും അറിയില്ല. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പിടേണ്ട വരും. എന്താണെന്ന് വെച്ചാൽ ഉപ്പ് നല്ലോണം വേണം കേട്ടോ. ഇതിൽ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓൺ ആ ആ ഓ
ഞാനടക്കും. ഏ
മുത്തൂസ് ഇളക്കാന്നാണ് പറയുന്നത്. മുത്തൂസ് മുത്തൂസിനെ ഇളക്കാൻ നല്ല ഇഷ്ടമാണ്.
മാസ്റ്റർ ഷെഫ് ഉള്ളപ്പോ പിന്നെ
ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈന്തപ്പഴത്തുമ്മ എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അത് പോവാനാണ് ഫ്ലെയിം ഓൺ ആക്കിയത് ഞാൻ.
ചാറില്ല, വിനാഗിരി ഒഴിച്ചില്ല.
ആ ചാറും വിനാഗിരി ഒഴിക്കുമ്പോൾ ഉണ്ടായിക്കോളും. മുത്തൂസ് ഇവിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു.
കടുവറ കടുവറ കടുവറ.
കടുകറ കടുകറ. ഇത്രയും ശർക്കര പൊടിച്ചത് ഇടാട്ടോ. എന്താന്ന് വെച്ചാൽ ഈ ഈത്തപ്പഴം നല്ല ചവർപ്പുള്ളതാണ് കേട്ടോ. അതൊന്ന് മാറി കിട്ടാനാണ് ഈ ശർക്കര പൊടിച്ചത് ഇടുന്നത്.
അമ്മോട് താത്ത ആരാ പറഞ്ഞ ശർക്കര പൊടിച്ചിടാൻ?
ശർക്കര പൊടിച്ചത് ഇടാനേ ഞാൻ എവിടെയോ വായിച്ചതുണ്ട് ഈത്ത.
എവിടെയോ വാങ്ങിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണല്ലോ അതിടാ.
ആ അപ്പൊ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ശരിയാവോന്ന് അറിയില്ലല്ലോ. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് ശർക്കരയൊക്കെ ഒന്ന് അരിയട്ടെ. നന്നായി മിക്സ് ചെയ്തിടും മുത്തേ. അപ്പൊ ശർക്കര അരിഞ്ഞോളൂ. ശർക്കരയൊക്കെ ഇതിൽ കൂടെ ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് വിനാഗിരി ഒഴിക്കാം കേട്ടോ. ഉപ്പ് ഇത്തിരി മുന്തി നിൽക്കണം കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു വീണ്ടും. അപ്പോൾ ഇനി ടേസ്റ്റ് നോക്കാം. ഇപ്പൊ തന്നെ ഇതിന്റെ ചവർപ്പൊന്ന് നോക്കാം. മുത്തൂസിനെ പച്ചക്ക് കഴിച്ചപ്പോൾ ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഇപ്പൊ ടേസ്റ്റ് നോക്കാണ്.
ചവർപ്പ് ഇപ്പോഴും ഉണ്ട്.
അതെ നോക്കട്ടെ,
ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട്.
ചവർപ്പ് എപ്പോഴും ഉണ്ട് ഫ്രണ്ട്സ്. ഇനി ഇത് ചൊറുക്കയില കിടന്ന് ആവുമ്പോ എങ്ങനെയാവും അറിയില്ല. പക്ഷെ ചവർപ്പ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. ആ മധുരമൊക്കെ പിടിച്ചപ്പോ ചവർപ്പ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതന്നെ, അടിപൊളി.
അതന്നെ നല്ല ടേസ്റ്റില് ഗ്രേവിയൊക്കെ ഉണ്ട്. പക്ഷേ ഇനി ചവർപ്പ് ഇപ്പൊ ഫുള്ളും അങ്ങോട്ട് പോവില്ലല്ലോ മുത്തേ. നമ്മളിപ്പോ നെല്ലിക്കച്ചാറിടായാലും ചവർപ്പില്ലേ. പക്ഷെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ശരിയാ.
ഗ്രേവിയൊക്കെ പാടെ കൂടെ വന്നപ്പോ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമുക്ക് നോക്കാം. ഫുള്ളും ചൂടാറിയിട്ട് നമുക്ക് കുപ്പിയിലിട്ട് വെക്കാം കേട്ടോ. കുപ്പിയിലാക്കുന്നത് നമ്മുടെ മുത്തൂസാണ്, master chef.
Master chef
ഇത്രയേ ഉള്ളൂ. അച്ചാർ കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് വാങ്ങ, അബദ്ധത്തിൽ ഇത് വാങ്ങുന്നവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങളും ട്രൈ ചെയ്തതാണ്. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താന്ന് ഒരാ അതന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ അറിയിക്കാം.
സക്സസ് ആവോ നോക്കാം, അറിയിക്കാം.
ഉപ്പിലിട്ടതും അച്ചാറിൻ്റെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.